നന്ദപഥിവജശൗരേർന്ന മൃഷേതി വിചിന്തയൻ ഹരിം ജഗാമ ശരണമുൽപാദാഗമശങ്കിത കംസേന പ്രഹിതാ ഘോര പൂതന ബാലഘാതിനി ശിശൂം ശചാര നിഘ്നന്തി പുരഗ്രാമവ്രജാദിഷു വിബുദ്ധ്യതാം ബാലകമാരികാഗ്രഹം ചരാചരാത്മാ സനിമീലിദക്ഷണ അനന്തമാരോപ്യതംഗമന്തകമയഥോരകം സുപ്തമബുദ്ധിരജ്ജുധീഹി താം തീക്ഷ്ണചിത്തമതിവാമചേഷ്ടിതം വീക്ഷ്യാന്തരാകോശപരിച്ഛദാസിവൽ വരസ്ത്രയം തൽപ്രഭയാ ച ധരിഷിതേ നിരീക്ഷമാണേ ജനനീ ഹതിഷ്ഠതാം. തസ്മിൻ സ്തനം ദുർജരവീര്യമുൽബണം ഘോരാംഗമാതായ ശിശോർദദാവധ ഗാഢം കരാഭ്യാം ഭഗവാൻ പ്രപീഡ്യ തൽപ്രാണൈ സമം രോഷസമന്വിതോ പിബൽ സാ മുഞ്ചമുഞ്ചാലമിതി പ്രഭാഷിണി നിഷ്പീഡ്യമാനാഖില ജീവമർമ്മണി വിവൃത്യ നേത്രേ ചരണൗ ഭുജൗ മുഹു പ്രസ്വിന്നഗാത്രാക്ഷിപതീരുരോധഃ തസ്യാ സ്വനേനാദിഗഭീരം ഹസ സാദ്രിർമഹിദ്യൗശ്ച ചാലസഗ്രഹ രസാദിശശ്ച പ്രതിനേതിരേ ജനാഃ പേദുക്ഷിത വജ്രനിപാതശങ്കയാ നിശാചരീത്ഥം വ്യഥിതസ്തനാവിസൃവ്യാദായകേശാം ശരണോ ഭുജാവപി പ്രസാര്യ ഗോഷ്ഠേ നിജരൂപമാസ്ഥിത വജ്രാഹതോർത്ര ഇവാപദം നൃപ പദമാനോ വിദദ്ദേഹസ്ത്രികവ്യുത്യന്തരദ്രുമാൻ ചൂർണയാമാസ രാജേന്ദ്രമഹദാസീ തദത്ഭുതം ഈഷാമാത്രോഗ്രദംഷ്ട്രാസ്യങ്കിരികന്തരനാസികം ഗണ്ഡശൈലസ്തനം രൗദ്രം പ്രകീർണാരുണമൂർധജം അന്ധകൂപഗഭീരാക്ഷം പുളിനാരോഹഭീഷണം ബദ്ധസേതുഭുജോർവംഘ്രിശൂന്യതോയ ഹൃദോദരം പൂർവം തു തന്നിസ്വനിത ഭിന്നഹൃൽ കർണമസ്തകാഃ ബാലം ച തസ്യ ഉരസി ക്രീഡന്തമഗതോഭയം ഗോപ്യസ്തൂർണ സമഭ്യേത്യ ജഗൃഹുർജാത സംഭ്രമാഃ യശോദാരോഹിണീഭ്യാം താഹ സമം ബാലസ്യ സർവദാ രക്ഷാം വിദധിരെ സമ്യഗോപുച്ഛഭ്രമണാദിഭി ഗോമൂത്രേണ സ്നാപയിത്വാ പുനർഗോരജസാർഭകം രക്ഷാം ചക്രുശ്ച ശകൃതാ ദ്വാദശാംഗേഷു നാമഭി ഗോപ്യ സംസ്പൃഷ്ട സലിലാംഗേഷു കരയോഃ പൃഥക് ന്യസ്യാത്മന്യഥ ബാലസ്യ ബീജന്യാസമകുർവത അവ്യാദജോഘ്രിമണിമാംസ്തവ ജാന്വധോരുയജ്ഞോച്യുത കടിതടം ജഠരം ഹയാസ്യ ഹൃൽ കേശവസ്ത്വതുരൈശൈനസ്തു കണ്ഠം വിഷ്ണുർഭുജമുഖമുരുക്രമൈശ്വരക്കം ചക്രി അഗ്രത സഹഗതോ ഹരിസ്തു പശ്ചാൽ ത്വൽപാർശ്വയോർധനുരസി മധുഹാജനശ്ച കോണേഷു ശംഖ ഉരുഗായ ഉപരുപേന്ദ്രസ്താർക്ഷ്യക്ഷിതൗ ഹലധര പുരുഷ സമന്താൽ ഇന്ദ്രിയാണി ഹൃഷീകേശഃ പ്രാണൻ നാരായണോവധു ശ്വേതദ്വീപതിശ്ചിത്തം മനോയോഗേശ്വരോവധു പൃശ്നിഗർഭസ്തുതേ ബുദ്ധിമാത്മാനം ഭഗവാൻ പര ക്രീഡന്തം പാതു ഗോവിന്ദഃ ശയാനം പാതു മാധവ വ്രജന്തമവ്യാദ്വൈകുണ്ഠാസീനം ത്വാം ശ്രിയപ്പതി ഭുഞ്ചാന യജ്ഞഭുക്പാതു സർവഗ്രഹ ഭയങ്കര ഡാകിന്യോ യാതു ധാന്യശ്ച കൂഷ്മാണ്ഡയർഭഗഗ്രഹാഃ ഭൂതപ്രേതപിശാചാശ്ച യക്ഷരക്ഷോ വിനായകാഃ കോടരാ രേവതി ജ്യേഷ്ഠഭൂതന മാതൃകാദയ ഉന്മാദായേ ഹ്യപസ്മാരദേഹ പ്രാണേന്ദ്രിയദ്രുഹ സ്വപ്നദൃഷ്ടമഹോൽപാദവൃദ്ധബാലഗ്രഹാശ്ചയേ സർവേ നശ്യന്തു തേ വിഷ്ണോർനാമഗ്രഹണഭീരവ. ശ്രീശുക ഉവാച ഇതി പ്രണയബദ്ധാഭിർഗോപീഭികൃതരക്ഷണം പായിത്വാ സ്തനം മാത സന്നിവേശിതാത്മജം. താവനന്ദാദയോ ഗോപമധുരായ വ്രജംഗതാഃ വിലോക്യ പൂതനാദേഹം ബഭൂരതിവിസ്മിതാഃ. നൂനം ബദൃഷി സഞ്ജാതോ യോഗേശോ വാസമാസസ സ ഏവ ദൃഷ്ടോ ഹ്യുൽപാദോ യഥാ അനകദുന്ദുഭി കളേബരം പരശുഭിച്ഛിത്വാ തത്തേ വ്രജൗകസ ദൂരെ ക്ഷിപ്ത്വാ അവയവശോ ന്യദഹൻ കാഷ്ഠധിഷ്ഠിതം. ദഹ്യമാനസ്യ ദേഹസ്യ ധൂമശ്ച ആഗുരു സൗരഭ ഉത്ഥിത കൃഷ്ണ നിർഭുക്തത സപദ്യാഹത പാപമന പൂതനാ ലോകബാലഘ്നി രാക്ഷസി രുധിരാശന ജിഘാംസയാഭിഹരേ സ്തനം ദത്വാപസൽഗതിം. കിം പുനഃ ശ്രദ്ധയാ ഭക്തിയാ കൃഷ്ണായ പരമാത്മനെ യച്ഛൻ പ്രിയതമം കിം നുരക്താസ്തന്മാതരോ യഥാ പദ്ഭ്യാം ഭക്തഹൃദിസ്ഥാഭ്യമന്ത്യാഭ്യം ലോകവന്ദിതൈഃ അംഗയസ്യാഹ സമാക്രമ്യ ഭഗവാൻ അഭിബൽ സ്തനം യാതുധാന്യപി സാ സ്വർഗമവാപ ജനനീഗതിം കൃഷ്ണഭുക്തസ്തനക്ഷീരാ ആകിമോ ഗാവോ നു മാതരഃ പയാംസ്യാസാമഭിബൽപുത്രസ്നേഹസ്നുതാന്യലം ഭഗവാൻ ദേവകീപുത്ര കൈവല്യാദ്യ അഖിലപ്രദ താസാമവിരതം കൃഷ്ണേ കുർവതീനാം സുദേക്ഷണം ന പുനഃകൽപ്പതേ രാജൻ സംസാരോ ജ്ഞാന സംഭവ. കടധൂമസ്യ സൗരഭ്യമവഘ്രായ വ്രജൗകസ കിമിദം കുത ഏവേതി വദന്തോ വ്രജമായു തേ തത്ര വർണ്ണിതം ഗോപൈഃ പൂതനാഗമനാദികം ശ്രുത്വാ തന്നിധനം സ്വസ്തി ശിശോശാസൻ സുവിസ്മിതാഃ.
Bhagavatam നല്ലോണം മനസ്സിലായ ഭഗവത്ഗീത പിന്നെ വെള്ളം പോലെ മനസ്സിലാവും. മനസ്സിലായോ? ഗീത ഒരു പ്രയാസമില്ല അർത്ഥം. ഇത് ഭഗവാന്റെ ജീവിതം, അത് ഭഗവാന്റെ message. My life is my message. ഇതാണ് കണ്ണൻ പറയണേ. First learn from my life. മനസ്സിലായോ? ഇതാ കണ്ണൻ പറയണേ. എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കൂ നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ അടുത്തറിയൂ. ഭഗവാന്റെ ഓരോ ലീലകളും ഓരോരോ തത്വങ്ങളെ നമ്മളെ പഠിപ്പിക്കുക, ഓർമ്മിപ്പിക്കുക. അപ്പോൾ ശുക്ലകൃഷ്ണേ ഗതി, ശുക്ലം വെളുപ്പ്, മറ്റത് കറുപ്പ്, കൃഷ്ണം കറുപ്പ്, ഉത്തരായണം ദക്ഷിണായണം, രണ്ട് മാർഗങ്ങൾ. ഇത് ജഗത്തിൽ ശാശ്വതമായിട്ടുണ്ട്. ഈ ജഗത്തുള്ളിടത്തോളം കാലം, ഇവിടെ ജീവജാലങ്ങൾ ജീവാത്മാക്കളുള്ളിടത്തോളം കാലം അവർക്ക് മരണാനന്തരം ഇങ്ങനെ രണ്ട് ഗതി ഉണ്ടാവും. ഇവിടെ വച്ച് തന്നെ ഈ ജന്മത്തിൽ തന്നെ ഭഗവൻസ് ഭഗവാനോട് ചേർന്ന് മുക്തരാവണവർക്ക് പേര് സദ്യോമുക്തി എന്നാണ്. നോക്കണം, സദ്യോമുക്തിയാണ് നമുക്ക് വേണ്ടത്. സദ്യോമുക്തി കിട്ടാത്തവർക്ക് ഒന്നിലോ ക്രമമുക്തി, ഇല്ലെങ്കിൽ വീണ്ടും ജനിച്ചും മരിച്ചും മുക്തി കിട്ടണ വരെ വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ ചാൻസ് തന്നുകൊണ്ടിരിക്കും. ഭഗവാന്റെ അവിടെയും ഭഗവാന്റെ കൃപയാണ്. പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ ഒരു ചാൻസ് ആണെങ്കിൽ കഷ്ടാവില്ലേ? ഇനി എഴുതിക്കോ ഇനി എഴുതിക്കോ, പല ചാൻസ് തരും അല്ലേ? ഇതുമാതിരി ഭഗവാൻ നമുക്ക് ധാരാളം ചാൻസ് തരും നന്നാവാൻ വേണ്ടി. ഇതാണ്. അപ്പം കണ്ണൻ കണ്ണടച്ച എന്താർത്ഥം?
സൂര്യനും ചന്ദ്രനുമാണ് സൂര്യൻ ഭഗവാന്റെ കണ്ണ്. അത് ഈ ഉത്തരായണത്തെ ദക്ഷിണായനത്തെ സൂചിപ്പിക്കുകയാണ്. ഈ ജനന ക്രമമുക്തിയും അതുപോലെ വീണ്ടും ജനന മരണ രൂപമായ ആ സംസാരത്തെ സൂചിപ്പിക്കുകയാണ്. ആ രണ്ട് മാർഗത്തിലൂടെയും ഈ പൂതനയുടെ ജീവനെ അയക്കില്ല എന്ന് തീരുമാനിച്ചു എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ഭഗവാനെ അടഞ്ഞ ആൾക്ക് പിന്നെ സദ്യോമുക്തിയാണേ. ഇനി ക്രമ പടിപടിയായിട്ടല്ല മുക്തി. ഇനി ഇവിടെ സംസാരത്തിൽ ജനിച്ച് മരിച്ച് കഷ്ടപ്പെടുകയും വേണ്ട, ഉടനെ തന്നെ ഭഗവാനോട് ചേർന്ന് മുക്തി, സദ്യോമുക്തി. സദ്യം ച ഉടനെ. അപ്പോൾ പൂതനയ്ക്ക് ഭഗവാൻ കൊടുക്കാൻ പോണെന്താ? ഇപ്പം തന്നെ ഭഗവാനോട് ചേർത്ത് സദ്യോമുക്തിയാണ്. അതിൻ്റെ സൂചനയായിട്ടാണ് കണ്ണടച്ചത്. അല്ലെങ്കിലോ നമുക്കിങ്ങനെയൊക്കെ വിചാരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഭക്തന്മാർ ഭാവന ചെയ്യുക. ബഹു രസാത്. ഭഗവാൻ ആലോചിച്ചു, മുക്തി ഇവൾക്ക് മുക്തി കൊടുക്കണം. എൻ്റെ ഭഗവാന്റെ അടുത്ത് വന്നവർക്ക് പിന്നെ ദുഃഖമില്ലല്ലോ, ആ ജനന മരണമില്ല, മുക്തി കൊടുക്കണം. പക്ഷേ മുക്തി കൊടുക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്വാളിഫിക്കേഷൻ വേണ്ടേ, അർഹത വേണ്ടേ? പുണ്യം ചെയ്തവർക്കേ മുക്തി കിട്ടാൻ പറ്റുള്ളൂ. പാപം ചെയ്തവർക്ക് മോക്ഷം കൊടുക്കാൻ പറ്റുമോ? പാപം ചെയ്താൽ നരകല്ലേ, പുണ്യം ചെയ്യണം. അപ്പോൾ ഇവൾ ഈ ജന്മത്തിൽ വല്ല പുണ്യം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. ഒരുപാട് കുട്ടികളുടെ രക്തം കുടിച്ചു കൊന്നവളാണ് പൂതന, ലോകപാലഘ്നി, രാക്ഷസി, രുധിരാശന, ജിഹാം. ആ അതാണ് അവളുടെ സ്വഭാവം. എന്താ രുധിരം? കൊച്ചുകുട്ടികളെ രക്തം കുളിച്ചു കുടിച്ചു കൊന്നവളാ. അത്രയും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന മഹാപാപി അവള്. അപ്പോൾ അവൾക്ക് മോക്ഷത്തിന് അർഹതയുണ്ടോ? She is not qualified that way. ശരിയല്ലേ? പക്ഷെ ഭഗവാൻ മോക്ഷം കൊടുക്കും വേണം. അപ്പം ഭഗവാൻ ആലോചിച്ചു, ഈ ജന്മത്തിലെ പുണ്യമൊന്നുമില്ല, പൂർവ്വജന്മങ്ങളിൽ വലതും ചെയ്തിട്ടുണ്ടോ എന്നാൽ ആ അക്കൗണ്ട് ആ അക്കൗണ്ടിലെങ്കിലും ആ പേരിലെങ്കിലും ഭഗവാന് കൊടുക്കാലോ. അപ്പോൾ ഭഗവാൻ പഴയ അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിക്കുകയായിരിക്കും. പൂർവ്വജന്മങ്ങളിലേ നമ്മളെന്തെങ്കിലും പുണ്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും. അങ്ങനെയാവാലോ. അല്ലെങ്കിലോ കാളകൂടം കുടിച്ചാലും ഒന്നും പറ്റാത്ത ആളും നമ്മുടെ മഹാദേവനാണ്. ഇന്നലെ കണ്ടില്ലേ, പാലാഴി മതം പറഞ്ഞപ്പോൾ കാളകൂടം വന്നു, എല്ലാവരും മരിക്കും എന്നുള്ളതിലോ എല്ലാവരും ഭഗവാനെ ആശ്രയിച്ചു. മഹാദേവൻ വന്ന് തീർത്ഥം കുടിക്കും പോലെ അത് മേടിച്ചവർ കുടിച്ചു. അതൊന്നും ആയില്ല പുള്ളിക്കാരന്. കാളകൂടത്തെ അമൃതാക്കിയ ആളാ നമ്മുടെ മഹാദേവനെ. ഇവളാണെങ്കിൽ ഇപ്പോൾ കാളകൂടം വിഷം വിലയിൽ പുരട്ടിയിട്ടാണ് മുല തരാ, അമ്മഞ്ഞപ്പാല് തരാന്നുള്ള മട്ടിൽ വന്നേക്കണത്. അപ്പോൾ കണ്ണൻ ആലോചിക്കുകയായിരിക്കും, മഹാദേവനോട് ഫോൺ ചെയ്യായിരിക്കും, ഭഗവാനെ ആ കാളകൂടം അമൃതാക്കണൻ്റെ രഹസ്യം എനിക്ക് രഹസ്യം എനിക്കൊന്ന് പറഞ്ഞു തരൂതാ, ഇവള് വിഷം കൊണ്ടുവരണ്ട എനിക്ക് എനിക്ക് പാലും വെണ്ണയൊക്കെ കൂടി കഴിച്ചിട്ടേ കൃഷ്ണന് ശീലമുള്ളൂ അല്ലേ? വിഷം കുടിച്ച് ശീലം അവിടത്തേക്കല്ലേ, ഒന്ന് പറഞ്ഞു തരൂ ആ ടെക്നിക്ക്. ഒരു പക്ഷേ മഹാദേവനുമായിട്ട് ആലോചിക്കായിരിക്കാം, അങ്ങനെയാവാലോ. അതൊന്നും അല്ലെങ്കിലോ ക്ഷീണം എത്ര ആരായി ഇങ്ങനെ കിടക്കും കുട്ടി, ആൾക്കാരിങ്ങനെ കണ്ട് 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 കുട്ടി ടയേർഡായി ഉണ്ടാവും. ടയേർഡായ കൊച്ചു കുട്ടികൾ ഉറങ്ങില്ലേ, അതുമാതിരി കണ്ണടച്ച് ഉറങ്ങിയെന്നു വിചാരിച്ചോളൂ. എന്തായാലും ശുകാചാര്യം ശുകബ്രഹ്മർഷി പറയണു, പരീക്ഷത്തെ എല്ലാവരെയും കണ്ട് ഉത്സാഹിപ്പിച്ച ആഹ്ലാദിപ്പിച്ച പൂതന അല്ല കൃഷ്ണൻ പൂതന അടുത്തെത്തിയ സമയത്ത് രണ്ട് കണ്ണും അടച്ചു കിടന്നു അത്രേ.
വെറും മനുഷ്യക്കുട്ടിയായിരുന്നെങ്കിൽ അങ്ങനെ കണ്ണടച്ച് ഉറങ്ങിയതാന്ന് വിചാരിക്കാം. പക്ഷേ ഈ ഉറങ്ങിയ കുട്ടി സാധാരണ കുട്ടിയല്ല, ചരാചര ആത്മാവാണെന്നും കൂടിയും ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ കണ്ണടക്കലല്ല എന്ന് ഇത് മനസ്സിലാക്കിക്കൂടെ? ഉള്ളിലിരിപ്പ് കണ്ടുകൊണ്ടാണ് കണ്ണടച്ചേക്കണത്. ഈ വരണ വരുന്നവളുടെ പൂതനയുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് കണ്ണൻ കണ്ണടച്ചതെന്നർത്ഥം. പക്ഷേ പൂതന ഇത്രയൊന്നും ശ്രദ്ധിച്ചില്ല. പൂതൻ എന്താ വിചാരിച്ചത്? എത്രയോ കുട്ടികളെ കൊന്ന എനിക്ക് ഈ കുട്ടിയെ കൊല്ലാൻ വല്ല പാടുണ്ടോ എന്നിരിച്ചിട്ട് അവൾ വാരിയെടുത്ത് മടിയിൽ വെച്ച് മുല കൊടുത്തത് അവളുടെ അന്തകനിയായിരുന്നു എന്ന് അവൾ അറിഞ്ഞില്ല അത്രേ. അനന്തം ആരോപയത് അംഗം അന്തകം. അന്തകനെ എടുത്ത് അംഗത്തിൽ വെച്ചു, മടിയിൽ വെച്ചു. അനന്തമൂർത്തിയാണ്, കാലദേശങ്ങൾക്ക് അതീതനായ സച്ചിദാനന്ദ വസ്തുവായ ഭഗവാനാണിവൻ. അതറിയില്ല അവൾക്ക്. സാധാരണ ഒരു കൊച്ചുകുട്ടി ഉറങ്ങിക്കിടന്ന കുട്ടിയെന്ന് വിചാരിച്ച് മടിയിലെടുത്തു വെച്ചു. നിന്നെപ്പോലുള്ള ദുഷ്ടരെ മുഴുവനും ശരിയാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചിരിക്കണം അല്ലേ? ദുഷ്ടനിഗ്രഹമല്ലേ ഭഗവാന്റെ അവതാരോദ്ദേശം, സജ്ജനങ്ങളെ രക്ഷിക്കലും. ആ ആ അന്തകനെ മടിയിലെടുത്തു വെച്ചു. എങ്ങനെ? യഥാ ഉരകം സുപ്തം ഉരകം അബു അബുദ്ധരജുധി. രാത്രിയിൽ ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പാമ്പ് ചുരുണ്ടുകൂടി കിടന്നുറങ്ങണ്ടായിരുന്നു അത്രേ. ആ പാമ്പിനെ കണ്ടപ്പോൾ നല്ലൊരു കയറെന്ന് വെച്ച് എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് പോയിരുന്നു. എന്താവും? ഉറങ്ങിക്കിടക്കണ പാമ്പിനെ കയറാന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് പോയാൽ അനർത്ഥം കൂടുതലാണ്. ചിലപ്പോൾ കയറിനെ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ അപകടമില്ല. ഒറിജിനൽ പാമ്പല്ലല്ലോ. ഒറിജിനൽ പാമ്പിനെ കയറാന്ന് വിചാരിച്ചെടുത്തുകൊണ്ട് പോയാലോ കുഴപ്പവും കടിച്ചു കൊല്ലുമില്ലേ? ഇതുപോലെ ഇപ്പോൾ അവൾക്ക് പറ്റിയത്. സാധാരണ ഒരു മനുഷ്യക്കുട്ടിയാന്നല്ലേ ഇവള് വിചാരിച്ചത്. ഈ മനുഷ്യക്കുട്ടിയുടെ രൂപത്തിൽ കിടക്കണ ഈ കുട്ടി മനുഷ്യക്കുട്ടിയാണോ? സർവേശ്വരനല്ലേ, എല്ലാവരുടെയും ആത്മാവായ ഭഗവാനല്ലേ? അതവൾക്കറിഞ്ഞില്ലല്ലോ. അവളാ സാധാരണ ഒരു കുട്ടി, ഇവനെ ഇപ്പം കൊന്നേക്കാൻ ഞാൻ എന്നുള്ള നിലയ്ക്ക് എടുത്ത് മടിയിൽ വെച്ചു. എടുത്ത് മടിയിൽ വെച്ച് മുല കൊടുത്തു. നോക്കണം, ഉറങ്ങിക്കിടന്ന കുണ്ടിയുണ്ട്, മടിയിൽ വെച്ച് മുലക്കണ്ണ് വായ കിട്ടുകയും വലിച്ചു കുടിക്കാൻ തുടങ്ങി. ആർത്തിയോടെ മുല കുടിക്കുക. അവളുടെ മുലയിൽ ഒരു തുള്ളി പാലുണ്ടോ? ഇല്ല. വിഷമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴോ അവളുടെ പ്രാണനെ വലിക്കാൻ തുടങ്ങി. പ്രാണനെ വലിക്കാൻ തുടങ്ങിയതോടുകൂടി പ്രാണവേദന കൊണ്ട് അവൾ കയ്യും കാലിട്ട അടിക്കുക. അവൾക്ക് ആകപ്പാടെ പരിഭ്രമായി, വേദന കൊണ്ടേ പൊളയുക അവള്. വേണ്ടേന്നില്ല എന്ന് തോന്നി ഈ കുട്ടിയെ വിടുവിക്കാൻ വേണ്ടിയിട്ട്. ആ സാ മുഞ്ച മുഞ്ച അലം അലം ഇതി പ്രഭാഷിണി നിഷ്പീഡ്യമാന അഖില ജീവവർമ്മണി. ഓ മർമ്മങ്ങൾ തോറും പിള പിളരുന്ന വേദന അനുഭവപ്പെട്ടുകൊണ്ട് കയ്യും കാലിട്ട് അടിച്ചുകൊണ്ട് ഈ കുട്ടിയെ മതി കുട്ടി വിടൂ കുട്ടി എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ ബലമായിട്ട് പിടിച്ചിറക്കാൻ നോക്കുക. കുട്ടി വിടുവോ? ആ ആലോചിച്ചിട്ടേ ഈ കണ്ണനെ സമീപിക്കാവൂ കേട്ടോ. ആ ഏതെങ്കിലും പ്രകാരത്തിൽ കണ്ണനെ നിങ്ങൾ സ്നേഹിച്ചാൽ പെട്ടു. ഈ ലോകത്തിലുള്ള ആൾക്കാരെ സ്നേഹിച്ച് പെടണ മാതിരിയല്ല കേട്ടോ. ഈ കണ്ണനെ സ്നേഹിച്ചോ കൃഷ്ണനെ സ്നേഹിച്ചോ പെട്ടു മീൻ രക്ഷപ്പെട്ടു എന്നർത്ഥം. മനസ്സിലായോ? സംസാരത്തിന് രക്ഷപ്പെട്ടു. മറ്റു നമ്മളെ വലയ്ക്കുക ചെയ്യാലേ, മറ്റുള്ള സ്നേഹങ്ങളൊക്കെ നമ്മളെ കുടുക്കും കുരുക്കും വലയ്ക്കും. ഇതങ്ങനെയല്ല, നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കും. മനസ്സിലായോ? കണ്ണ ഇവള് വിടാൻ പറഞ്ഞാൽ പിന്നെ കണ്ണൻ വിടുവോ? ഏ എൻ്റെ ഈ എൻ്റെ സമ്പ്രദായം എന്താ? എന്നെ ആശ്രയിച്ചവർക്ക് ഞാൻ സംസാരത്തിന്നേ മോ മോചിപ്പിക്കും. അതാണ് ഭഗവാന്റെ സങ്കല്പം. ശരിക്കും അവൾ പറഞ്ഞു തന്നെയാണ് കണ്ണൻ ചെയ്തത്. അവളെന്താ പറഞ്ഞത്? മുഞ്ച മുഞ്ച മുഞ്ചാച്ച. ഇവളുദ്ദേശിച്ചത് വിടൂ വിടൂ, ഇന്ന് വിടൂ കുട്ടി, ഇതെന്തിനു കുട്ടിയത്, ഇന്ന് വിടൂ കുട്ടി എന്നാ പറഞ്ഞത് അവൾ ഉദ്ദേശിച്ചത്. കണ്ണനെടുത്തത് എങ്ങനെയാ? ആ മുഞ്ചാച്ച മോചി മോചിപ്പിക്കുക എന്ന് അർത്ഥമുണ്ട്, മോചിപ്പിക്കുക എന്ന് അർത്ഥമുണ്ട്. Release, you please release me, അറിയില്ലേ? ആ കണ്ണൻ അത് തന്നെ എടുത്തത്, ആർത്ത് തന്നെ എടുത്തത്. നിന്നെ ഞാൻ മോചിപ്പിക്കാം. എവിടുന്ന്? സംസാരത്തിൽ നിന്ന്, അജ്ഞാനത്തിൽ നിന്ന്, ഈ ജനന മരണ സംസാര ദുഃഖത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കാൻ ഞാൻ കേട്ടോ. ആ മോചനാണ് കൊടുത്തത് കണ്ണൻ. അലം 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 എന്ന് പറഞ്ഞാൽ എന്താ? മതി മതി. ഇവിടെ എന്താ പറഞ്ഞത്? മല കുടിച്ചത് മതി കൂട്ടി, ഒന്ന് വിടു കൂട്ടി, മതി കൂട്ടി, വിടു കൂട്ടി എന്ന്. ഇതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. കണ്ണെടുത്തത് എങ്ങനെയാ? അലം മതിയാക്കാം. എന്ത്? ഈ ജനിച്ചും മരിച്ചും നിൻ്റെ എത്ര കാലം കറങ്ങി നീ, നീ ഇങ്ങനെ കറങ്ങണോ? എൻ്റെ അടുത്ത് വന്നില്ലേ നീ? അതുകൊണ്ട് നിൻ്റെ സംസാരത്തിലുള്ള ഈ കറക്കം ഞാൻ അലം മതിയാക്കാട്ടോ, അവസാനിപ്പിക്കാട്ടോ എന്ന്. ശരിക്കും ഭഗവാൻ അതിൻ്റെ ആന്തരാർത്ഥം എടുത്തു. അതാണ് സംഭവിച്ചത്. എന്തായി? അവൾക്ക് പ്രാണവേദന കൊണ്ട് പൊളഞ്ഞു, കണ്ണൊക്കെ മിഴിച്ചു, അവളുടെ ലക്ഷ്മി സ്വരൂപം സുന്ദരി സ്വരൂപമൊക്കെ പോയി. അത് വേഷം കെട്ടിയതല്ലേ മായ കൊണ്ട്. അവൾ ആ ഉണ്ണിയെടുത്തുകൊണ്ട് അകത്തൊന്നിരിക്കാൻ വയ്യാണ്ട് അലറിക്കൊണ്ട് ഒച്ചയിട്ട് കരഞ്ഞുകൊണ്ട് പാ മുറ്റത്തേക്കൊരൊറ്റ ഓട്ടം. എല്ലാവരും ഇവരുടെ അലറൽ കേട്ട് മോഹാത്സ്യപ്പെട്ട് വീണു. ഒരു മല വീഴും കണക്കെ പൂതന ചത്തു വീണു. എന്തേ? പ്രാണൻ പോയാൽ പിന്നെ ചാവില്ലേ? കണ്ണൻ അവളുടെ മാറിലിരുന്നുകൊണ്ട് അവളുടെ മലയിലൂടെ അവളുടെ പ്രാണനെ വലിച്ചെടുത്തതേ. അവൾ വീണ സമയത്ത് ഒരു മല വീണ് കഴിഞ്ഞാൽ അതിന് ആ വീണ സ്ഥലത്തുള്ള സാധനങ്ങളൊക്കെ വീഴില്ലേ? മരങ്ങളൊക്കെ, പ്ലാവ്, കവുങ്ങ്, മാവൊക്കെ ഉണ്ടായിരുന്നു ആ മുറ്റത്ത്. അതൊക്കെ കൂടി വീണു, അതൊക്കെയും വീണു അത്രേ. ഒരു മല വീണു കിടക്കണു. ഈ ശബ്ദ കോലാഹലങ്ങൾ കേട്ട് ഗോവന്മാർ ഓടി വന്നു. എന്താ എന്താ അത്? അന്ധഗോപുരം കൂടി ഇല്ലല്ലോ അവിടെ, ഒന്ന് പോയി നോക്കാന്ന് വെച്ചാൽ എല്ലാവരും ഓടി വന്നു. നോക്കുമ്പോഴോ ഒരു പർവ്വതം പോലെ ഈ രാക്ഷസി കിടക്കുന്നുണ്ട്. ആ രാക്ഷസിയുടെ മാറിൽ ഇങ്ങനെ കൈയടിച്ച് കളിച്ചുകൊണ്ട് നമ്മുടെ കണ്ണൻ. ഓ, ഒരു മലയുടെ മുകളിലൊരു നീലരത്നം ഇരുന്നാൽ എങ്ങനെയുണ്ടാവും? ആ നീലരത്നമാണ് ഈ കണ്ണൻ. മനസ്സിലായോ?
ഇവിടെ വന്ന് നോക്കുമ്പോഴോ എല്ലാവരും ബോധം കെട്ടി കിടക്കുക. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാവരെയും മോഹാലസ്യമൊക്കെ തീർത്തു. എന്നിട്ട് ചോദിച്ചു, എന്താണ്ടായേ എന്താണ്ടായേ? അപ്പോഴാണ് അവർ ഈ ചരിത്രം മുഴുവൻ പറയണത്. ഈ കുട്ടികളെ കാണാൻ വന്നുകൊണ്ടിരുന്നതും ഒരു സുന്ദരി വന്നതും ആ കുട്ടിയെടുത്തതും പിന്നെ ഉണ്ടായതൊക്കെ പറഞ്ഞു. ശിവശിവ. അപ്പോഴേക്കും നന്ദഗോപുരം വന്നു. നന്ദഗോപുരം വരുമ്പോഴേക്കും ഇവരോടി വന്ന്, നന്ദഗോപുരം എങ്ങനെയാണ് വരണത്? നന്ദഗോപുരം വസുദേവരൊരു മഹാത്മാവാന്നറിയാം, ആപത്തുണ്ടാവാൻ പോണ്ട് വേഗം പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ അയച്ചത്. ഹരിഞ്ചകാമശരണം ഉൽപാദാഗമശങ്കീത, ഭഗവാനെ ഉണ്ണികളെ കാത്തോണേ, ആപത്തൊന്നും വരാതെ കാത്തോളണേ ഭഗവാനെ. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നന്ദഗോപുരം വരണതേ. ഇവിടെ വരുമ്പോഴേക്കും ഗോപന്മാർ ഓടി വന്നു, കൂട്ടിയിട്ട് പോയി കാണിച്ചു ഈ മഹാരാക്ഷസി. അവൾ വന്ന വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു. ഷോ, ഇനി ആ കുട്ടിയെ എങ്ങനെയാ മോളിൽ നിന്ന് ഇറക്കി കൊണ്ടുവരിക? വലിയ നീളമുള്ള കോണിയും ഏണിയും ഒക്കെ കൊണ്ടുവന്ന് വരും. എന്നിട്ട് അതൊക്കെ വെച്ച് മോളിൽ കയറി ആ കുട്ടിയെ എടുത്ത് താഴേക്ക് ഇറക്കി കൊണ്ടുവന്നു. ഇത്ര വലിയൊരു രാക്ഷസി വന്ന് ഈ കുട്ടിയെ എടുത്തിട്ട് ആ കു ഇങ്ങനെ അലറലൊക്കെ ഉണ്ടായിട്ട് ഇവർ വലിയവരും കൂടി ബോധം കിട്ടു. ഈ കുട്ടിക്ക് പേടി പറ്റിയിട്ടുണ്ടാവില്ലേ? പേടി പറ്റില്ലേ? പേടി പറ്റി എന്ത് ചെയ്യണം? ഉഴിഞ്ഞു കളയണം. ഉഴിഞ്ഞ് അടുപ്പിലിട്ടു. പിന്നെയോ നൂല് വെച്ച് ഇട്ടിച്ചു. പിന്നെ എന്ത് ചെയ്തു? ഓ, ഭസ്മൊക്കെ തൊട്ട് കുട്ടിയുടെ ശരീരത്തിലൊക്കെ തൊട്ട് ഉഴിയിച്ചു. പിന്നെ അവർക്കൊരു സമ്പ്രദായമുണ്ട്. അവരുടെ സമ്പ്രദായ പ്രകാരം ചിലതൊക്കെ ഉണ്ട്. അങ്ങനെ ഗുരുതിയൊക്കെ ഉണ്ടായിട്ട് അതിൽ വിളക്ക് തിരി തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒക്കെ ഒഴിയുക, അങ്ങനെ പല സമ്പ്രദായങ്ങളുണ്ട് ഓരോ നാട്ടും പുറത്ത് ഓരോന്നാണ്. ഗോകുലവാസികൾക്ക് സമ്പ്രദായം, വ്രജവാസികളുടെ സമ്പ്രദായത്തിൽ അവർ ആ കുട്ടിക്ക് രക്ഷ ചെയ്തു എന്നർത്ഥം. അവർക്കൊരു സമ്പ്രദായമുണ്ട്. ശരീരത്തിലെ ഓരോ അവയവങ്ങളിലൊക്കെ തൊട്ടുകൊണ്ട് ഭഗവാന്റെ ഓരോ നാമം ജപിക്കുക, മന്ത്രം പറയുക, ന്യാസം എന്നൊക്കെയാണ് അതിന് പറയുക. പക്ഷേ ഇവർ തൊട്ട് ജപിക്കണ മന്ത്രം ഈ കണ്ണൻ്റെയെന്ന് അവരറിഞ്ഞില്ല. അതാ രസം. ഈ കണ്ണൻ്റെ ആയിരം നാമങ്ങളല്ലേ, ആയിരം അനന്ത നാമങ്ങളല്ലേ. ആയിരം നമുക്ക് സൗകര്യത്തിന് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അഷ്ടോത്തരവും സഹസ്രനാമൊക്കെ അല്ലേ, അത്രയൊന്നുമല്ലല്ലോ. ആ അനന്തനാമനോവാ സഹസ്രനാമനോവാ നാമ ഗർഗം തന്നെ പറയണത്. ഇവർ അനന്തനാമങ്ങളുണ്ട്, പിന്നെ ഞാനിപ്പോൾ എന്ത് പേരിടാനാ പുതുതായിട്ട് എന്നാണ് ഗർഗം പോലും പറയണത്. അപ്പോൾ നാമൊക്കെ ജപിച്ച് തലോടി. എന്നിട്ട് ആട്ടെ യശോദമ്മയുടെ കൊണ്ടുപോകും, മല കുടിക്കണ്ടെങ്കിൽ കുട്ടിക്ക് പേടി പോയി എന്നറിയാം. യശോദമ്മയുടെ ഈ കിട്ടിയ ഉടനെ വേഗം ആർത്തിയോടെ മുല കുടിക്കാൻ തുടങ്ങി. എന്താ കാരണം? പണി കുറച്ച് എടുത്തിട്ടുണ്ടല്ലേ ഇവളെ ശരിയാക്കാനേ, ടയർഡായി ഉണ്ടാവും കുട്ടി അല്ലേ, നല്ല ദാഹം, മുല കുടിച്ചു. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, ഓ പേടിയൊക്കെ പോയിട്ടോ, കണ്ണൻ്റെ പേടിയൊക്കെ പോയി. ഹാവു, വാസു നന്ദഗോപുര് പറയാ, ചുമ്മല്ല വസുദേവർ ഈ ആപത്ത് ഇവിടെ മുന്നിൽ കണ്ടിട്ടല്ലേ എന്നോട് അവിടുന്ന് വേഗം തിരക്കിട്ട് പോകു പോകുമെന്ന് പറഞ്ഞത്. അദ്ദേഹം യോഗീശ്വരൻ തന്നെ, ത്രികാലജ്ഞാനി തന്നെ അദ്ദേഹം ബോധ്യായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നന്ദഗോപുര് പറഞ്ഞു, ഇത്ര വലിയ രാക്ഷസിയുടെ ശരീരം മുറിച്ച് മുറിച്ച് കാളവണ്ടിയിലാക്കി കാടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ദഹിപ്പിക്കാൻ പറഞ്ഞു. കാരണം ഈ മാംസം കത്തുമ്പോൾ ദുർഗന്ധം കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീടിൻ്റെ ഓരോ ദൂരത്തല്ലേ ശവമൊക്കെ ദഹിപ്പിക്കുക. ദൂരെ പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ട് കാട്ടിൽ കൊണ്ട് ദഹിപ്പിക്കാൻ പറഞ്ഞു. അവരതിനൊക്കെ മുറിച്ച് ദൂരെയുള്ള കാട്ടിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു. അപ്പോൾ ഒരു അത്ഭുതം ഉണ്ടായി അത്രേ. പൂതനയുടെ ശരീരം കത്തിപ്പോ ദുർഗന്ധമല്ല വന്നേ, സുഗന്ധം. നാട്ടിൽ മുഴുവൻ സുഗന്ധം അലയടിക്കാൻ തുടങ്ങി. അകില്, അഷ്ടഗന്ധം, സാമ്പ്രാണി, ചന്ദനമുട്ടിയൊക്കെ കത്തിച്ചാൽ എന്തൊരു നല്ല സുഗന്ധവാസന ഉണ്ടാവുക, നല്ല വാസനയില്ലേ വരിക. ഉം അവളുടെ ശരീരം കത്തിയിട്ട് ആ പുക ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയരുമ്പോൾ നാട്ടിൽ മുഴുവനും സുഗന്ധം വാ വാസനിക്കുക. ഇതെന്തൊരാശ്ചര്യം! അവിടെയും കണ്ണൻ നമുക്കൊരു സന്ദേശം തന്നതാ. എന്താ? എത്രയും ദുഷ്ടബുദ്ധിയോടുകൂടി കൊല്ലാനുള്ള മനസ്സോടുകൂടി വിഷം തന്ന് കൊല്ലാൻ വന്ന് എനിക്ക് വിഷം തന്ന ഈ പൂതന പോലും പരിശുദ്ധയായി എന്നോട് ചേർന്നതുകൊണ്ട്. മതംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലഭൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാം ആതനുതാ സുഗന്ധിം. മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനോട് നേരിട്ടിങ്ങനെ സംഭാഷണം ചെയ്യാം. എൻ്റെ ഗുരുവായൂരപ്പ, അവിടുന്ന് ആ പൂതനയുടെ ശരീരത്തെ ഇങ്ങനെ സുഗന്ധമുള്ളതാക്കിയ എന്തിനാ എനിക്ക് മനസ്സിലായി. എന്താ പട്ടേരി പറയൂ? അതോ ദുഷ്ടബുദ്ധിയോടുകൂടി കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്ത് കൊല്ലാൻ വന്ന ആ പൂതനയ്ക്ക് പോലും ഭഗവാൻ തന്നോട് ചേർന്നപ്പോൾ അവൾക്ക് പോലും ആ സൽഗതി കൊടുത്തു, മോക്ഷം കൊടുത്തു. പൂത എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, ന എന്ന് പറഞ്ഞാൽ അല്ല. ഇപ്പം നമ്മൾ പരിശുദ്ധരല്ല. കാമക്രോധങ്ങൾ, അജ്ഞാനം, വിഷയവികാര വിചാരങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സൊക്കെ അശുദ്ധമാണ് അല്ലേ? പക്ഷെ കണ്ണനോട് ചേർന്നാലോ, കണ്ണനെ ആശ്രയിച്ചാലോ നമ്മളെ പരിശുദ്ധരാക്കും. മനസ്സിലായോ? ഇവിടെ പൂതനയുടെ സ്ഥൂല ശരീരമാണ് സുഗന്ധിയാക്കിയത്. നമുക്ക് മൂന്ന് ശരീരമുണ്ട്, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം എന്ന്. ശരീരവും മനസ്സും അജ്ഞാനമൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നീക്കി ഭഗവാൻ പരിശുദ്ധമാക്കി ഭഗവാനോട് ചേർക്കും. ഇതാണ് ഈ ദുഷ്ട പോലും കൊല്ലാൻ വേണ്ടി വിഷം തന്നവൾക്ക് പോലും ഞാൻ പരിശുദ്ധിയും മുക്തിയും കൊടുത്തുവെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന അല്ലയോ സജ്ജനങ്ങളെ, നിങ്ങൾ എന്നെ നാമം ജപിക്കുകയോ എന്നെ പൂജിക്കുകയോ എന്നെ മനസ്സിൽ കാണുകയോ എനിക്ക് പാല് തരുമോ വെണ്ണ തരുമോ അല്ലെങ്കിൽ ഉണ്ണിയപ്പം തരുമോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണതൊക്കെ എനിക്ക് തരുമോ, അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഞാൻ എന്താ തരാത്തത്? ദുഷ്ടബുദ്ധിയോടെ കൊല്ലാൻ വന്നവൾക്ക് പോലും പാപം നിന്ന് മോചനം കൊടുത്ത് പരിശുദ്ധയാക്കി അവൾക്ക് മോക്ഷം കൊടുത്തുവെങ്കിൽ എന്നെ ആത്മാർത്ഥ സ്നേഹത്തോടെ സ്നേഹിക്കുന്ന ആ ഭക്തർക്ക് ഞാൻ എന്താ കൊടുക്കാണ്ടിരിക്കുക? വല്ലതും വിഷമമുണ്ടോ കൃഷ്ണൻ കൃഷ്ണനെന്ന് കിട്ടാൻ? കൃഷ്ണൻ സ്നേഹിച്ച എല്ലാം തരുന്നർത്ഥം. ഭുക്തിയും തരും, മുക്തിയും തരും. പിന്നെ എന്ത് വേണം? ഈ ലോകം ജീവിക്കാൻ, ലോകത്തിൽ ജീവിക്കാൻ വേണ്ടത് തരും, ശാശ്വതമായ സുഖസമാധാനങ്ങളും തരും കേട്ടോ. ഇത് ഭഗവാൻ ലോകത്തിൽ ആ അവളുടെ ശരീരം കത്തിയപ്പോൾ സുഗന്ധം വ്യാപിപ്പിച്ചതിലൂടെ ലോകത്തിന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ശുകബ്രഹ്മർഷി പറയാ നമ്മളോട്, നോക്കൂ, പൂതന ലോകബാലഘ്നി, എത്രയോ കൊച്ചു കുട്ടികളെ കൊന്ന മഹാപാപി, രാക്ഷസി, രക്തം കുടിച്ചു കൊന്നോള്, കൊല്ലാനുദ്ദേശിച്ച് വിഷം കൊടുത്തവള്, പക്ഷെ അവൾക്ക് പോലും സൽഗതി കൊടുത്തു, മുക്തി കൊടുത്തു കൃഷ്ണനെങ്കിൽ. കിം പുനഃശ്രദ്ധയാ ഭക്തിയാ കൃഷ്ണായ പരമാത്മനേ യച്ഛൻ പ്രിയതമം കിന്നു രക്താഹ തന്മാതരോ യഥാ. കപടഭാവത്തിൽ വന്ന് മൊഷ മുല കൊടുക്കാന്ന് പറഞ്ഞ വിഷം കൊടുത്തവൾക്ക് പോലും സൽഗതി കൊടുത്തു ഈ കണ്ണനെങ്കിൽ, കപടഭാവം ഉപേക്ഷിച്ച് ഈ കണ്ണൻ്റെ മഹത്വം മനസ്സിലാക്കി ഇങ്ങനെയുള്ള കണ്ണനെ നാം സ്നേഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ആ കണ്ണനെ സ്നേഹിക്കുന്ന, ഭക്തിപൂർവ്വം കണ്ണനെ ഭജിക്കുന്ന, ആ കണ്ണന് പാലും വെണ്ണയൊക്കെ നേദിക്കുന്ന നമുക്ക് എന്താ കൃഷ്ണൻ തരാണ്ടിരിക്കുകയെന്ന് ഇതാ ചോദ്യം. അതുകൊണ്ട് എന്താ വേണ്ടത്? ആ കൃഷ്ണനെ സ്നേഹിക്കണം നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. എല്ലാം കൃഷ്ണനെ സമർപ്പിക്കണം. എന്നിട്ടൊക്കെ കൃഷ്ണപ്രസാദമായി അനുഭവിക്കാം. മനസ്സിലായോ? ആ.